നമസ്കാരം. വിവാദ കച്ചവടക്കാർ മാത്രമായ മാധ്യമങ്ങൾക്ക് വാർത്തയല്ലാത്ത ജനോപകാരപ്രദമായ ഒരു പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ആംബുലൻസുകൾക്ക് കൂച്ചു വിലങ്ങിട്ട് കഴിഞ്ഞു. ഗതാഗത മന്ത്രി K B Ganesh Kumar എന്ന് പ്രഖ്യാപിച്ച തീരുമാനം കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങൾക്കും ഗുണകരമാകുന്ന ഒരു തീരുമാനമാണ്. ഇത്രയും കാലം കുത്തഴിഞ്ഞൊരു മേഖലയാണ്. ഇപ്പോൾ വിമർശിക്കുമ്പോൾ ഒരു കാര്യം കൂടി അതിൻ്റെ ഇടയിലെടുത്ത് പറയേണ്ടതുണ്ട്. നേരത്തെ ഇതേ ആംബുലൻസ് സംഘടനകൾ നിരവധി സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ അവരെ വിളിച്ച് അഭ്യർത്ഥിച്ച സന്ദർഭങ്ങളിൽ ചെയ്തു തന്നിട്ടുണ്ട്. അത് പേഴ്സണലി ആണ്. അത് ബാക്കിയുള്ള ജനങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഏത് തരത്തിൽ സഹായകരമായിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരാളുടെ നിന്നൊരു സഹായം കൈപ്പറ്റിയത് മറച്ചു വെച്ചിട്ട് അവരെ കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. കാര്യം വ്യക്തിപരമായിട്ടല്ല, നമ്മുടെ നാട്ടിലെ ചിലർക്കൊക്കെ ആവശ്യം വന്നപ്പോൾ സംഘടനാ നേതാക്കന്മാരെ വിളിച്ച സന്ദർഭത്തിൽ അവർ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും പൊതുജനങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നതായിരുന്നു ഈ ആംബുലൻസ് സർവീസ്. അത് എപ്പോഴാണ് ഏത് കുടുംബത്തിലാണ് കടന്നു വരുന്നതെന്ന് ഒരിക്കലും അറിയാൻ പറ്റില്ല. അത് ഒരു നവീകരിക്കാൻ തീരുമാനിക്കാൻ കാരണം തന്നെ മന്ത്രി K B Ganesh Kumar M L A ആയിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത സന്ദർഭത്തിൽ ഒരു ആംബുലൻസ് ഡ്രൈവർ അദ്ദേഹത്തിന്റെ ഇരുപത്തിരണ്ടായിരം രൂപ മേടിച്ചു. അതിന്റെ ചൊരുക്ക് അല്ലെങ്കിൽ അങ്ങനെ കുത്തഴിഞ്ഞ ആ മേഖലയുടെ ഒരു പ്രവർത്തനം നിയന്ത്രിക്കാൻ വേണ്ടിയാണ് മന്ത്രി ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് താരിഫ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെ ഒരു തീരുമാനം നടപ്പാക്കിയിട്ടില്ല. ചരിത്രപരമായിട്ടുള്ള തീരുമാനം. കാര്യം നമ്മുടെ നാട്ടിൽ കുറ്റങ്ങൾ മാത്രമാണ് വാർത്ത, നല്ലത് ജനം അറിയാൻ പാടില്ല. ജനം ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്ന ഇത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് അവർക്ക് പ്രീതി ഉണ്ടായാലോ, അവർ ഈ സർക്കാരിനെ മാറ്റാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ താളം തെറ്റിയാലോ, ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ കാര്യത്തെക്കുറിച്ച് പുറത്തേക്ക് വരാത്തത്. എന്തായാലും അതിനെക്കുറിച്ച് ഇന്നിപ്പോ മന്ത്രി തന്നെ വിശദീകരിച്ച കുറച്ച് ഭാഗം കേൾക്കാം. എങ്ങനെയാണ്, അതായത് പല കാറ്റഗറി ആക്കുകയാണ്, ബി സി ഡി എ. അതായത് വെന്റിലേറ്റർ ഉള്ള ആംബുലൻസ് സൗകര്യത്തിൽ തുടങ്ങി അത് ബി കാറ്റഗറിയിലാണ് വരുന്നത്. ഏറ്റവും ഒടുവിൽ എ കാറ്റഗറിയിലേക്ക് വരുമ്പോൾ ഒരു നോർമൽ ചെറിയ ആംബുലൻസുകൾ, ഒമിനി, ഈക്കോ പോലുള്ള ചെറിയ ആംബുലൻസുകളിൽ വരെ താരിഫ് ഏർപ്പെടുത്തുകയാണ്. ഇനി കുത്തഴിഞ്ഞതുപോലെ ഒരിടത്ത് ചെന്ന് ഇറങ്ങിയതിന് ശേഷം മനക്കണക്കിൽ പണം മേടിക്കാമെന്നുള്ള ആ സമ്പ്രദായം വച്ചവസാനിപ്പിച്ചിരിക്കുന്ന തീരുമാനമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്.
പല കാറ്റഗറിയിലുള്ള ആംബുലൻസുകാർക്ക് റേറ്റ് തീരുമാനിക്കണം. മിനിമം റേറ്റ്, കിലോമീറ്റർ റേറ്റ്, അതോടൊപ്പം തന്നെ ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ. അവർ സംബന്ധിച്ചിട്ടുള്ളത് ആനുകൂല്യം ഞാൻ ആദ്യം റേറ്റുകൾ ആദ്യം ഒന്ന് പറയാം. ഡി ലെവൽ ആംബുലൻസ് എന്ന് പറയുമ്പോൾ I C U ഉള്ള എയർ കണ്ടീഷനുള്ള ആംബുലൻസ്, അതിന് മിനിമം ചാർജ് മിനിമം ചാർജ് പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മറ്റ് വണ്ടികളെ പോലെ റിട്ടേൺ കിട്ടത്തില്ല തിരിച്ച്. അതുകൊണ്ട് പത്ത് കിലോമീറ്റർ അങ്ങോട്ട് തിരിച്ച് പത്ത് കിലോമീറ്റർ കണക്കായിക്കൊണ്ട് പത്ത് കിലോമീറ്ററിനുള്ളിലാണെന്നുണ്ടെങ്കിൽ മിനിമം ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ആ മിനിമം ചാർജ് കഴിഞ്ഞാൽ അഡീഷണൽ കിലോമീറ്ററിന് അമ്പത് രൂപ വെച്ചാണ്. വെന്റിലേറ്ററുള്ള ഏറ്റവും ഹയസ്റ്റ് ഹയർ ഗ്രൂപ്പിൽപ്പെട്ട വണ്ടിയാണ്, ഏറ്റവും ഹൈ എൻഡ് വണ്ടിയാണ്. വെന്റിലേറ്ററുണ്ട്, അതിൽ എയർ കണ്ടീഷൻ ഉണ്ടാവും, മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, ടെക്നീഷ്യൻ ഉണ്ടാവും. അതിലൊരു ഡോക്ടറോ നേഴ്സ് അങ്ങനെ അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ ടെക്നീഷ്യൻ ഉണ്ടാവും, ഡോക്ടർ ഉണ്ടാവും. അത് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ആ വണ്ടി അത്തരം വണ്ടികൾക്ക് മിനിമം ചാർജ് പത്ത് കിലോമീറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറാണ്. പത്ത് കിലോമീറ്റർ നമ്മൾ തിരിച്ചും കൂടെ ചേർത്തിട്ടാണ്. വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും, അതായത് ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ പേഷ്യൻറ്റിനെ അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുന്ന സമയം, വെന്റിലേറ്ററിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന ഒരു സമയം ഒരു മണിക്കൂർ. ഒരു മണിക്കൂറിന് കഴിഞ്ഞാൽ ഓരോ ആ ഓരോ പിന്നുള്ള ഓരോ മണിക്കൂറിനും മുന്നൂ ഇരുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് കൊടുക്കേണ്ടത്. ഈ വെന്റിലേറ്ററിൽ ആംബുലൻസ് ഒരു മണിക്കൂറോളം ആശുപത്രി വന്ന് വെയിറ്റ് കഴിഞ്ഞ് പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞുള്ള ഓരോ അവറിനും മുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണം. അടുത്തത് സി ലെവൽ വണ്ടിയാണ്. ഈ ട്രാവലർ ഷേപ്പിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ആംബുലൻസ്. അതിൽ ഓക്സിജൻ ഉണ്ടാവും, മറ്റ് വെന്റിലേറ്റർ സൗകര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ മിനിമം ചാർജ് എന്ന് പറയുന്നത് ഈ ടെൻ പ്ലസ് ടെൻ തന്നെയാണ്. അതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വെച്ചിരിക്കുന്നത് അതിൻ്റെ മിനിമം ചാർജ്. അതുപോലെ അതിന് വെയിറ്റിംഗ് ചാർജ്, ഇതുപോലെ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ ഇരുന്നൂറ് രൂപ പെർ അവറാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ രണ്ടാമത്തെ മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപ വെച്ച് ചാർജ് ചെയ്യും. അതിൻ്റെ അഡീഷണൽ കിലോമീറ്ററിന് നാൽപ്പത് രൂപ വെച്ചാണ് വേണ്ടത്. ആദ്യത്തെ ഒരു മണിക്കൂർ അവർ ചെല്ലുന്ന സമയത്ത് അവർ തന്നെ സൗജന്യം ചെയ്യാം. കാരണം വെച്ചാൽ ഈ രോഗിയെ എടുക്കാനും ഇറക്കാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടി അവരെ സംഘടന തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണിക്കൂർ തൊട്ട് അവർ ചാർജ് ചെയ്യും. അത് അവരുടെ കിലോമീറ്റർ, ആ വണ്ടിക്ക് കിലോമീറ്ററിന് നാൽപ്പത് രൂപയാണ്. ഈ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ അഡീഷണൽ പോകുന്ന കിലോമീറ്ററിന് മിനിമം കിലോമീറ്റർ അതാണ്. പത്ത് കിലോമീറ്റർ എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ അകത്തുള്ളൊരു ആശുപത്രിയിലേക്കാണ് പോകുന്നത്. പോയിട്ട് തിരിച്ചു വരുന്നതിനോട് ചേർത്ത് ഈ മിനിമം ചാർജ് കൊടുത്താൽ മതി. കാരണം പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ പത്ത് കിലോമീറ്റർ കഴിയുമ്പോൾ അഡീഷണൽ ചാർജ് വരും. അത് നാൽപ്പത് രൂപ വെച്ചാണ് വരുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ B level traveller non A C non A C ആയിട്ടുള്ള ആംബുലൻസ്, സാധാരണ ഉപയോഗിക്കുന്ന ഈ ട്രാവലർ മോഡലിലുള്ള ആംബുലൻസാണ്. അതിന് മിനിമം ചാർജ് ആയിരം രൂപയാണ് മിനിമം വെച്ചിരിക്കുന്നത്. വെയിറ്റിംഗ് ചാർജ് ഓരോ മണിക്കൂറിനും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത മണിക്കൂർ തൊട്ട് ഇരുന്നൂറ് രൂപയാണ്. കിലോമീറ്ററിന് മുപ്പത് രൂപയാണ്. പിന്നെ ഈ ചെറിയ ഓമിനി പോലത്തെ വണ്ടികളുണ്ട്, ചെറിയ മാരുതി പോലുള്ള വണ്ടികൾ, ചെറിയ വണ്ടികൾ, പിന്നെ ഈ ബലേറോ പോലുള്ള വണ്ടികളൊക്കെ വരുന്നുണ്ട്. ആ കാറ്റഗറിക്ക് അതിനെ Omni, Eeco, Bolero and R T O approved, other R T O approved A level ambulance with A C with A C വണ്ടിക്ക് എണ്ണൂറ് രൂപയാണ് minimum charge. Waiting charge one hour കഴിഞ്ഞിട്ട് ഓരോ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇതേ കാറ്റഗറി തന്നെ എ സി ഇല്ലാത്ത വണ്ടികൾ, Omni, Eeco, Bolero, R T O approve ചെയ്തിട്ടുള്ള മറ്റ് എ സി ഇല്ലാത്ത നോൺ എ സി വെഹിക്കിളിന് മിനിമം ചാർജ് അറുന്നൂറ് രൂപയാണ്.
വെയിറ്റിംഗ് ചാർജ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ വെച്ച് ചാർജ് ചെയ്യും. അഡീഷണൽ കിലോമീറ്ററിന് ഇരുപത് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ചർച്ചയിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഈ നാല് കാറ്റഗറിയിൽ ഡി സി ബി എ ഈ നാല് കാറ്റഗറിയിലുള്ള വണ്ടികളുടെ ചാർജ് ഇങ്ങനെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എല്ലാം പത്ത് പ്ലസ് ആണ്. പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ മിനിമം ചാർജ് കൊടുത്താൽ മതി. പത്ത് കിലോമീറ്റർ കഴിഞ്ഞാണ് അഡീഷണൽ ചാർജ് വരുന്നത്. കാരണം ഹോസ്പിറ്റലിൽ പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ അവർ റിട്ടേൺ വരണമല്ലോ. ഈ പത്ത് പ്ലസ് പത്തെന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ വെച്ചേക്കുന്ന അവർക്ക് ഒരിക്കലും ഇത് മറ്റു വാഹനങ്ങളെ പോലെ റിട്ടേൺ കിട്ടത്തില്ല. ഇപ്പോൾ ടാക്സി പോയാലും ഓട്ടോറിക്ഷ പോയാലും ഒക്കെ നമുക്ക് റിട്ടേൺ കിട്ടും, അവർക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ടെൻ പ്ലസ് ടെൻ എന്ന് പറയുമ്പോൾ മിനിമം ചാർജ് വരും. ഒരു കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അങ്ങോട്ടും പത്ത് കിലോമീറ്റർ ഇങ്ങോട്ടും. പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ ഈ മിനിമം ചാർജ് വരുള്ളൂ. അതിന് പുറത്തേക്ക് പോകുന്ന ഓരോ കിലോമീറ്ററിനുമാണ് ഇതിന് ചാർജ് വരുന്നത്. നോൺ എ സി വലിയ വണ്ടിക്ക് വെയിറ്റിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയാണ് ട്രാവലർ നോൺ എ സി മണിക്കൂറിന്. ഈ നോൺ എ സി തന്നെ ഓമിനി വെഹിക്കിളിന് വെയിറ്റിംഗ് ചാർജ് നൂറ്റമ്പത് രൂപയാണ് ചെറിയ വണ്ടിക്ക്. ഇത് എണ്ണൂറാണോ ആയിരമാണോ? എണ്ണൂറ്. നോൺ എ സി അല്ല, എ സി ഉള്ള ഓമിനി മോഡലുള്ള ചെറിയ മോഡൽ വണ്ടിക്ക് മിനിമം ചാർജ് എണ്ണൂറ് രൂപയാണ് എ സി ഉള്ള വണ്ടിക്ക്. ഇതാണ് നമ്മൾ ഒരു താരിഫ് തീരുമാനിച്ചിട്ടുള്ളത്.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി ഈ സർക്കാർ എന്ത് ചെയ്യുന്നു എന്നതിന്റെ ഉത്തരം കൂടിയാണിത്. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കാണല്ലോ ഈ ആംബുലൻസിന്റെ തുക കുത്തഴിഞ്ഞതുപോലെ മേടിക്കുമ്പോൾ ഇല്ലാത്തത് നുള്ളിപ്പറക്കി കൊടുക്കേണ്ട ഗതികേട് വരുന്നത്. ഉള്ളവർ ചിലപ്പോൾ അതിനെക്കുറിച്ച് കാര്യമാക്കില്ല. എന്നിരുന്നാലും ഉള്ളവർക്കും ചിലപ്പോൾ വലിയ എമൗണ്ടുകളാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് ക്യാൻസർ രോഗികൾക്ക് ഇപ്പൊ കാസർഗോഡ് നിന്ന് നമ്മുടെ ആർ സി സിയിലേക്ക് വരുന്നവർക്ക് കിലോമീറ്ററിൽ രണ്ട് രൂപ കുറവ് കൊടുക്കും. അത് കുട്ടികളാണെങ്കിൽ അവർക്കും കിലോമീറ്ററിൽ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന തുക, അതായത് പത്ത് കിലോമീറ്ററിലാണ് നിജപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കിലോമീറ്റർ വരെ ഒരു ഫിക്സഡ് എമൗണ്ട് ആക്കുകയാണ്. അത് ഓരോ കാറ്റഗറിയിൽ ഓരോ തുകയാണ്. ഏറ്റവും കുറവ് അറുന്നൂറും ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി അഞ്ഞൂറുമാണ്. അതിനുശേഷം ഓരോ കിലോമീറ്ററിന് ഓരോ കാറ്റഗറിയിൽപ്പെട്ട ആംബുലൻസിനും ഓരോ കിലോമീറ്ററിന് എത്ര രൂപ മേടിക്കാം എന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം അതിനൊപ്പം കേൾപ്പിച്ചിട്ടില്ല, ഇനി എത്ര തുകയാണ് പത്ത് കിലോമീറ്ററിനകത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യം, ഒരു അപകടം പറ്റിയ ഒരാളെ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെഡ് ബോഡി നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും വിയോഗമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ അത് കൊണ്ടുപോകുമ്പോൾ പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ മിനിമം തുക കൊടുത്താൽ മതിയെന്ന്. അത് ഏറ്റവും ഒമിനിയൊക്കെ ആണെങ്കിൽ അറുന്നൂറ് രൂപയും കണ്ടാണ് മിനിമം ചാർജ്, ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്. അതിനുശേഷമാണ് മണിക്കൂറിന് ഇപ്പോൾ വെയിറ്റിംഗ് ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയതിനു ശേഷം ആദ്യത്തെ ഒരു മണിക്കൂർ ഫ്രീ ആണ്. ആദ്യത്തെ ഒരു മണിക്കൂർ നിങ്ങൾ അവിടെ രോഗിയെ കൊണ്ടുചെന്ന് എത്തിച്ചതിന് ശേഷം അവരെ വെന്റിലേഷനിലേക്ക് മാറ്റുന്ന അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു മണിക്കൂർ അവർ ഫ്രീ ആയിട്ട് അവിടെ കിടക്കും. ആ ഒരു മണിക്കൂറിന് ശേഷം മാത്രമാണ് വെയിറ്റിംഗ് ചാർജ് ഈടാക്കി തുടങ്ങുന്നത്. അതിനോടൊപ്പം തന്നെ ആംബുലൻസുകാർ തന്നെ സന്നദ്ധരായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും അടുത്തുള്ള ആശുപത്രികളിലേക്ക് അപകടത്തിൽപ്പെടുന്നവരെ എത്തിക്കുന്നത് സൗജന്യമായി ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് വേറെ ഒരു പൈസയും വേണ്ട, അവരെ ആശുപത്രിയിൽ തൊട്ടടുത്ത ആശുപത്രികളിലേക്ക് എത്തിക്കുന്നതിന് പൈസ വേണ്ട എന്നുള്ള തീരുമാനം കൂടി സംഘടനകൾ എടുത്തത് അവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അത് അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്, അവർ ചെയ്യുന്ന ഒരു നന്മ പ്രവർത്തനമാണ്. കാര്യം കുറ്റം പറയുന്നതിനോടൊപ്പം തന്നെ അവർ ചെയ്യാൻ തയ്യാറായിട്ടുള്ള നല്ല കാര്യങ്ങൾ കൂടി പറയണമല്ലോ. എന്തായാലും കേരളത്തിൽ നടപ്പാകാൻ പോകുന്ന ഒരു വലിയ ഗുണകരമായിട്ടുള്ള പദ്ധതിയാണ്. ഇത്രയും കാലം കുത്തഴിഞ്ഞ രീതിയിൽ ആർക്കും എങ്ങനെയും തോന്നുംപടി ഫണ്ട് വാങ്ങാമെന്നുള്ള ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു, അത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി മുതൽ നിങ്ങൾക്ക് പരാതി അറിയിക്കാം. അങ്ങനെ നിങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന ഫീസിനേക്കാൾ നിങ്ങളെ ഇന്ന് കൂടുതൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആംബുലൻസിനകത്ത് തന്നെ ബൈസ്റ്റാൻഡർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ എത്ര രൂപയാണ് ഈ ആംബുലൻസ് ഓടുന്നതിന് തുകയായി നൽകേണ്ടത്, ഒരു കിലോമീറ്ററിന് എത്ര രൂപയായിരിക്കും, ഇതിനോടൊപ്പം തന്നെ ആംബുലൻസ് ഓടിക്കുന്ന ആൾക്ക് ഐഡന്റിറ്റി കാർഡും യൂണിഫോമും ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ അങ്ങനെ ഇനി ആംബുലൻസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തരത്തിലുള്ള കൃത്രിമത്വവും നടക്കില്ല. ആ ഒരു ബൈസ്റ്റാൻഡറിന് ഇതിനകത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്ന ആ ബോർഡിലൂടെ എത്ര രൂപയാണ് മിനിമം ചാർജ് എന്നും പത്ത് കിലോമീറ്ററിനകത്താണെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്നുള്ളതൊക്കെ സ്വന്തമായിട്ട് തന്നെ മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാക്കുമ്പോൾ ഈ മേഖലയിലെ ചൂഷണം സമ്പൂർണ്ണമായി അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഇടത് സർക്കാർ നടപ്പാക്കിയിരിക്കുകയാണ്. ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ അധികാരമേറ്റതിന് ശേഷമുള്ള ജനകീയമായിട്ടുള്ള ഇടപെടലാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.